വർക്കല ഇടവയിൽ യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച മൂന്നംഗ സംഘത്തിലെ ഒരാൾ അറസ്റ്റിൽ. ഇടവ സ്വദേശിയായ ഉണ്ണി എന്ന് വിളിക്കുന്ന ഷൈജു ആണ് അയിരൂർ പോലീസിന്റെ പിടിയിലായത്. ഇടവ സ്വദേശിയായ ഇരുപത്തിയേഴ് വയസ്സുള്ള അനിലാണ് ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നത്. ഏപ്രിൽ മാസം ഏഴിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഇടവ അംബേദ്കർ കോളനിയിൽ ബന്ധുവീട്ടിൽ നിൽക്കുകയായിരുന്ന അനിലിനെ രാത്രി പതിനൊന്ന് മണിയോടെ മൂന്നംഗ സംഘം വീട്ടിൽ അതിക്രമിച്ചു കയറി ആക്രമിക്കുകയും കൊടുവാൾ ഉപയോഗിച്ച് തലയ്ക്കും കൈക്കും വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോവുകയായിരുന്ന പ്രതികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കിയതിനിടയിലാണ് മൂന്നാം പ്രതിയായ ഷൈജുവിനെ അയിരൂർ പോലീസ് പിടികൂടിയത്. മറ്റു രണ്ട് പ്രതികൾക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതപ്പെടുത്തി. ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന അനിൽ ഇതിനു മുൻപ് ഈ കേസിലെ ഒന്നാം പ്രതിയായ വിഷ്ണുവിനെ വീട്ടിൽ അതിക്രമിച്ചു കയറി വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. വിഷ്ണു തന്റെ കൈക്കുഞ്ഞുമായി നിൽക്കുന്ന സമയത്തായിരുന്നു ആക്രമണം. അന്ന് ആ കേസിൽ അനിലിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. ആ സംഭവത്തിന്റെ പ്രതികാരമെന്നോണമാണ് വിഷ്ണു ഉൾപ്പെട്ട മൂന്നംഗ സംഘം അനിലിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. H P News twenty four seven.